അബുക്ക ശരിക്കും ഈ രാജൻ പറഞ്ഞ കഥ എന്ന് പറഞ്ഞ ഒരു ഫിലിമിലൂടെയല്ലേ അബുക്ക ഫിലിമിലേക്ക് വരുന്നത്?
അതെ, ഫസ്റ്റ് മൂവി അതാണ്. 76, 77-ലാണ്.
അത് എങ്ങനെ ആ ചാൻസ് വന്നത്? അതിനകത്ത് വേഷം എന്നായിരുന്നു?
പോലീസ് ചേരുന്നതിന് മുമ്പാണ്, പക്ഷേ പോലീസായിട്ടാണ് കിട്ടിയത്.
പോലീസ്.
അത് ഷൂട്ടിംഗ് കാണാൻ പോയതാണ്.
ആ
അത് നമ്മുടെ വീരേന്ദ്രകുമാർ, MP വീരേന്ദ്രകുമാറില്ലേ, അദ്ദേഹത്തിൻ്റെ വീട്ടിലായിരുന്നു ഷൂട്ടിങ്. അവിടെ ചെന്നപ്പോൾ മണിസ്വാമിയാണ് അതിൻ്റെ ഡയറക്ടർ, നമ്മുടെ പൊന്നമ്മ ചേച്ചിയുടെ ഭർത്താവ്.
ആ
അദ്ദേഹത്തിനെ കാണാൻ പറ്റി. അപ്പോൾ കണ്ട് പറഞ്ഞു അഭിനയിക്കാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു. പിറ്റേ ദിവസം വരാൻ പറഞ്ഞു.
ഓ
പിറ്റേ ദിവസം വന്ന് പോലീസിൻ്റെ കാക്കി ട്രൗസർ, അന്ന് ട്രൗസറൊക്കെയാണ്, ട്രൗസർ ഇത് ചട്ടിത്തൊപ്പി ഒക്കെ വെച്ചിട്ട് ഫസ്റ്റ് സീന് തന്നെ പപ്പുവേട്ടനെ ഒരു ചായക്കടയിൽ പോയിട്ട് ചൂടുവെള്ളമൊക്കെ ഒഴിക്കുന്ന പോലീസിൻ്റെ കുറച്ച് ഇതായിട്ടുള്ള റാഷായിട്ടുള്ള സിനിമയാണല്ലോ അത്.
ആ റാഷ് ആയിട്ടുള്ള ആ ആ
രാജനെ ഉരുട്ടി കൊല്ലുന്ന കഥയാണ്. പിന്നെ രാജനെ ഉരുട്ടി കൊല്ലുന്നതിൽ ഒരാളാണ് നമ്മൾ.
അയ്യോ, ഉരുട്ടി കൊല്ലുന്ന ഓരോ വേഷോ?
അതുപോലെ അതെ അതെ അതെ.
എൻ്റെ അമ്മ, അതൊക്കെ എങ്ങനെ ചെയ്യുന്നത്?
അത് ഈ ഒലക്കൊക്കെ വെച്ചിട്ട് കാലിനിങ്ങനെ ഉരുട്ടി.
അയ്യോ, അപ്പൊ ശരിക്കും ഞാൻ അബുക്ക ചോദിക്കട്ടെ, അത് ശരിക്കും അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാം ഒടിഞ്ഞു പോയല്ലേ?
ശരിക്കും ചെയ്താലും ഒടിഞ്ഞു എല്ലല്ല, എല്ലൊടിയല്ല, ഈ മസിലുകളൊക്കെ കംപ്ലീറ്റ് ആ ഉള്ളിൽ നിന്ന് എന്താ പറയേണ്ടത്, ഒക്കെ ചതഞ്ഞു പോകും.
ഓൻ്റെ അമ്മോ, ക്രാഷ് സ്കാറ്റേർഡ് ആയി പോകും. ആ
പുറത്തേക്ക് പരിക്കുണ്ടാവില്ല കാണാൻ. അതാണ് ഉരുട്ടൽ.
ഈ പോലീസിലെ, അത് പോലീസിന് മുന്നേ അല്ലേ ആ ചാൻസ് കിട്ടിയ? പോലീസ് കയറുന്നതിന് മുന്നേ അല്ലേ?
അതെ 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 അതെ.
ഈ പോലീസ് കയറിയതിന് ശേഷം അബുക്ക ഇതേപോലെ ആരെങ്കിലും ഇല്ല?
ഉരുട്ടിയിട്ടില്ല, ഇല്ല.
അല്ല, അങ്ങനെയൊക്കെ വരുമോ റിയലില്?
റിയലി വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു, പക്ഷെ നമുക്കൊന്നും, ഞാനൊന്നും അടിക്കുക വരെ ചെയ്തിട്ടില്ല. നമ്മളൊക്കെ എന്താ പറയേണ്ടത്, അതിൻ്റെയൊക്കെ ഒരു കാലഘട്ടം മാറിയല്ലോ. നമ്മൾ
അബുക്കനെ കണ്ടാലേ പേടിക്കും, പിന്നെയാന്ന് ഇനി തല്ലാനേ.
അല്ല, നമ്മൾ പെരട്ടി തന്നെയാണ് കാര്യങ്ങൾ പിന്നെ സമ്മതിപ്പിക്കലും പറയിപ്പിക്കലും ഒക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ
അപ്പൊ ഒച്ച കൂട്ടി വർത്താനം പറയോ?
അല്ല, അത് നമ്മൾ ഈ സിനിമയിലൊക്കെ തന്നെ കണ്ടിട്ട് തന്നെ കുറേ ആൾക്കാർക്ക് ഇത് ഭയങ്കര വില്ലനാണെന്നുള്ളൊരു തോന്നലാണല്ലോ.
ആ
വില്ലത്തരമൊന്നും ഇല്ലെങ്കിലും.
അതില്ല കേട്ടോ, സത്യം.
പിന്നെ ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സിനിമയിലുള്ളതുകൊണ്ട് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ചില സ്ഥലങ്ങൾ ഇപ്പം വലിയ ഇഷ്യൂസുകളുള്ള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ അവരിലൊരാളായിട്ട് അവർക്ക് കാണാൻ ഉള്ളൊരിതുണ്ട്.
ആ
കാരണം നമ്മൾ സിനിമയിൽ ദിവസം കാണുന്നതുകൊണ്ട്, അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് പറയുന്ന അനുസരിക്കാനും ഇതിനും സഹായിക്കാനും ഒക്കെ അവർ വളരെയധികം തയ്യാറാണ്.
സത്യം, ബഹളത്തിനൊന്നും വരികയല്ല.
വരികയല്ല വരികയല്ല, അങ്ങനെ ഒരു ഇതുണ്ട്.
ആ അപ്പൊ ഏതെങ്കിലും ഒരു തരത്തിൽ, ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഒരു വില്ലൻ കഥാപാത്രം സർവീസിലിരിക്കുന്ന സമയത്ത് കാണിക്കേണ്ട പറ്റിയിട്ടുണ്ട്?
ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഈ കഞ്ചാവ് പിടിക്കുക അങ്ങനെയുള്ള ഡ്രഗ്സൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല അടി കൊടുക്കും.
ആ
അത് മാക്സിമം കൊടുക്കുക എന്നുള്ളത് അവിടെ, കാരണം കോടതിയിൽ പോയി ശിക്ഷയൊക്കെ കിട്ടലൊക്കെ കുറേ കാലം കഴിയും. അപ്പോൾ അതിനൊരു പേടി വേണം.
ആ
പിന്നെ അല്ലാതെയുള്ള ലാത്തി ചാർജ് അങ്ങനെയുള്ളതിലൊക്കെ പങ്കെടുക്കുമ്പം ഒന്നായിട്ടുള്ള ഒരു മോബിനെ ഇത് അല്ലാതെ ലോക്കപ്പ് മർദ്ദനം അതിന് മുതിരാറില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ബോഡി ബിൽഡിങ്ങിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞില്ലേ ബുക്ക്, ഈ ശരിക്കും പറഞ്ഞാൽ ഈ ബോഡി ബിൽഡിങ്ങിന് അതിൻ്റെ ഒന്ന് ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു തന്നെ. ഇപ്പം എന്നെ തന്നെ പറഞ്ഞില്ല അതൊന്നും അല്ല, മുട്ടയും മറ്റേ ഒന്നും അല്ല എന്ന്.
നമ്മൾ ബിൽഡ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പണ്ടൊക്കെ ചെയ്തിരുന്നത് പറഞ്ഞാൽ വെറും എന്താ പറയുക, നാച്ചുറലായിട്ടുള്ള വ്യായാമം, നാച്ചുറലായിട്ടുള്ള ഭക്ഷണം, ഇത് മാത്രമേ കഴിച്ചിരുന്നത്. ഇന്ന് ബോഡി ബിൽഡിങ്ങിൽ ധാരാളം കണ്ടുവരുന്നത്, എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, ഈ അനാബോളിക് സ്റ്റിറോയിഡ് യൂസ് ചെയ്തിട്ടുള്ള പല മരുന്നുകൾ, പ്രോട്ടീൻ പൗഡർ എന്ന് പറഞ്ഞിട്ട് അതിലും സ്റ്റിറോയിഡ് കണ്ടൻറ്റ് ഉണ്ടാകും. പിന്നെ പല മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മസിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഈ ബ്രോയിലർ കോഴികളൊക്കെ തന്നെയല്ലേ, അതും നാടൻ കോഴി രണ്ടും ഉരിച്ച് വെച്ച് കഴിഞ്ഞാൽ വ്യത്യാസമല്ലേ.
പിന്നെ തീർച്ചയായിട്ടും
അതുപോലെയാണ് ഒരു പിന്നെ മരുന്ന് ഉപയോഗിച്ച് വർക്കൗട്ട് ചെയ്ത് മറ്റു പൗഡർ.
വർക്കൗട്ട് ചെയ്ത് ചെയ്യുന്നതും സ്ടെറോയിഡ് പൗഡർ കഴിക്കുന്നതും.
ഇപ്പോൾ ഒരു നോർമലിൽ നമ്മളൊരു 100% വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 40% റിസൾട്ടേ കിട്ടുള്ളൂ, സാധാരണ ഒരു മരുന്നൊന്നും കഴിക്കാതെ.
ഓ, നാച്ചുറലായിട്ട് ചെയ്യുമ്പോൾ.
നേരെ മറിച്ച് ഈ മരുന്ന് ഉപയോഗിച്ചിട്ടാണെങ്കിൽ 40% വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ 100% റിസൾട്ടും വരും. ആ വ്യത്യാസമുണ്ട്.
ഓ,
പിന്നെ അത് താൽക്കാലികമെന്ന് മാത്രം. നമ്മളൊക്കെ ഇപ്പോൾ ഇത്രയും കാലമായിട്ടും ഒരു ബോഡി ബിൽഡർ ആ ഒരു ലുക്ക് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ചെയ്തിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതുകൊണ്ടാണ്.
നാച്ചുറൽ വേ.
പിന്നെ ഇത് അതിനെ കൊണ്ടുള്ള ഈ മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇൻറ്റേർണൽ പാർട്സിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരും, മെൻ്റലി വരും.
പിന്നെ എന്നത്തിനാ അബുക്കായി അവിടെ എല്ലാം കൊടുക്കുന്നേ പൗഡർ?
ഇത് നമ്മളിപ്പം ഈ അത്ലറ്റ്സൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ കേട്ടില്ലേ, ബെൻ ജോൺസൺ ഇവരൊക്കെ ഉത്തേജക മരുന്ന് പിടിച്ച്, ഈ ഉത്തേജനത്തിന് വേണ്ടിയിട്ടാണ് അത്, പെട്ടെന്നുള്ള ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ആൾക്കാർ കുറുക്ക് വഴി ദോഷമാണ്.
പക്ഷെ അത് ദോഷമല്ലേ? ദോഷാന്ന് അറിഞ്ഞു വെച്ചോണ്ട് കൊടുക്കുവാ അല്ലേ?
ദോഷം ഇപ്പം ഇന്റർനാഷണലിൽ ഇപ്പം കോമ്പറ്റീറ്റേഴ്സൊക്കെ ചെയ്യുന്ന അവിടുത്തെ ആൾക്കാരൊക്കെ ഫോറിനേഴ്സൊക്കെ അവർ ഒരു പിന്നെ ഫിസിഷ്യൻ കൂടെ ഉണ്ടാവും, എന്നിട്ട് ഇത്ര മരുന്ന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അതിന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേറെ എന്ത് ഉപയോഗിക്കാം, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പിന്നെ അതുപോലെ ഈ ഡോപ്പ് ടെസ്റ്റ് നടത്തി കഴിഞ്ഞാലും അത് ഇത്ര പീരീഡ് വരെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാരണം അപ്പോൾ അതിന് മുന്നേ അത് നിർത്തി.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ദോഷങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ടാണ് അവർ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളിവിടെ ഉപയോഗിക്കുന്ന അതല്ല.
എല്ലാ ദോഷങ്ങളോടും ചേർന്ന്.
ഇത് കുതിരക്കൊക്കെ കൊടുക്കുന്ന മരുന്നാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് വാങ്ങിയിട്ട് പിന്നെ വലിയ വിലക്ക് വിൽക്കുന്നത്.
അയ്യോ.
ഒരു ലോബി തന്നെ ഉണ്ടത്.
ആ.
എന്നിട്ട് അത് നമ്മുടെ ആൾക്കാരങ്ങ് കുത്തിക്കയറ്റും, മസിലൊക്കെ വരും, കാര്യം ശരിയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് കുറേ പ്രശ്നങ്ങൾ വരും.
പക്ഷെ അബുക്ക് ഇത് ശരിക്കും സീരിയസ് ആക്കണം. കാര്യം എന്നാന്നറിയാമോ ഇപ്പൊ?
ശരി സാർ, ഇപ്പോൾ കോഴിക്കോട് തൃശ്ശൂർ ഒല്ലൂർ ഒരു ജിംനാഷ്യത്തിൽ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്, ഉമേഷ് എന്ന് പറഞ്ഞ CA ഉണ്ട്. പുള്ളി ഇപ്പം അടുത്തൊരു കേസ് പിടിച്ചായിരുന്നു. അതിൽ ഇൻസ്ട്രക്ടർക്കും പിന്നെ ജിം ഓണർക്കും അടക്കം അയാളുടെ പേര് വേറെ പേര് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്.
അത് നല്ല കാര്യമാണ്. കാര്യം എന്താണെന്നറിയോ, ഇപ്പൊ അബുക്ക മിക്ക ഇപ്പത്തെ ജനറേഷനിലെ പിള്ളേരും പെട്ടെന്നൊരു സിക്സ് പാക്കോ മസിലോ മറ്റാന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രോട്ടീൻ പൗഡറും എല്ലാം കഴിച്ചേച്ച് അമ്മ എന്നാ കാണിക്കുന്നത് തന്നെ അറിയാൻ മേല.
അങ്ങനെ ചെയ്യേണ്ടത്. അതെ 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 അതെ
അത് ശരിക്കും അത് കാര്യമായിട്ട് തന്നെ നമ്മുടെ പിള്ളേരോട് പറഞ്ഞു കൊടുക്കണം, അത് കഴിക്കാൻ പാടില്ല എന്നുള്ള.
പറയണം പറയണം പറയണം. അത് മൊത്തത്തിലൊരു ബോധവൽക്കരണം നടത്തേണ്ടത് ആവശ്യമാണത്.
വളരെ അബുക്ക ഫിലിമില് ആരൊക്കെങ്കിലും ഇങ്ങനെ ട്രെയിനർ നടന്മാർക്ക്
മൊത്തത്തിൽ നമുക്ക് ട്രെയിനിങ് അല്ല, നമ്മളിപ്പോൾ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരു വർക്കൗട്ട് ചെയ്യേണ്ട രീതിയൊക്കെ മമ്മൂക്കാക്ക് ആദ്യം മുതലേ പറയാറുണ്ട്.
ആ
ലാലേട്ടൻ ഞാൻ ഒരുമിച്ച് ഇഷ്ടംപോലെ സമയം പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
പിന്നെ വിക്രമുമായിട്ട് അബുക്ക വർക്ക് ചെയ്തില്ലേ, അവരൊക്കെ എങ്ങനെയാ?
ഓ വിക്രം ഞാൻ പിന്നെ റെഡ് ഇന്ത്യൻസിലാണ് കൂടുതൽ അടുക്കുന്നത്. റെഡ് ഇന്ത്യൻസ് വയനാട് വെച്ചായിരുന്നു ഷൂട്ട്.
ആ
അപ്പോൾ അതിനു മുമ്പ് തന്നെ രജപുത്രൻ അങ്ങനെയുള്ള സിനിമ, പിന്നെ ഇന്ദ്രപ്രസ്ഥത്തിലാണ് ഫസ്റ്റിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്നത്. വയനാട് പിന്നെ ആ സമയത്ത് പുള്ളി ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കുട്ടികളൊക്കെ ചെറുതാണ് അന്ന്. അപ്പോൾ പിന്നെ ഇപ്പോൾ വർഷത്തിൽ ഒരു 1 വീക്ക് വയനാട്ടിൽ വന്നിട്ട് സ്റ്റേ ചെയ്യും, നമ്മുടെ തന്നെ ആയിരിക്കും അവിടെ സ്ഥിരമായിട്ട് എല്ലാ വർഷവും വരാറുണ്ട്.
ഉം. ഉം.
ഏകദേശം പുള്ളിയുടെ ബർത്ത്ഡേ ആ സമയത്താണ് വരാറ്. അപ്പോൾ ആ ഒരു ബന്ധം കീപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് വന്നത് പറഞ്ഞാൽ മണിയുടെ പ്രോഗ്രാം മറ്റേ അനുസ്മരണത്തിന് ഞാൻ വിളിച്ച് പറഞ്ഞ അന്ന് അവിടെ എത്തി.
ആ അതാ വന്നു, ഞങ്ങളെല്ലാവരും കണ്ടായിരുന്നല്ലോ.
ആ വന്ന് പോയി. ആ വളരെ വിക്രം വളരെ സ്നേഹമുള്ളൊരു മനുഷ്യനും പിന്നെ അതുപോലെ തന്നെ പഴയ കാര്യങ്ങളൊക്കെ ഭയങ്കര ഓർമ്മയുള്ളൊരു വ്യക്തിയാണ്.
കറക്റ്റ്. ഡൗൺ ടു എർത്ത് ആണല്ലേ ശരിക്കും.
അതെ, ഓ സമ്മതിക്കണം.
ഒത്തിരി ആ ഒരു ജാടയോ അങ്ങനെ ഒന്നുമില്ല.
പുള്ളിയുടെ വൈഫും അതുപോലെ തന്നെയാണ്. അവൾ മലയാളിയാണ്.
ഏട്ടനും എപ്പോഴും പറയും, ഏട്ടനൊരു പടം വർക്ക് ചെയ്ത സമയത്ത് അന്ന് he's very down to earth എന്ന് പറയും.
അതെ
അതിപ്പോ സ്റ്റിൽ അങ്ങനെയാന്ന് തോന്നുന്നു, ഇത്രയും സൂപ്പർ സ്റ്റാർ ആയിട്ട് അനുഗ്രഹ ശരിക്കും അല്ലേ?
അതെ അതെ സ്റ്റിൽ അതെ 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 അത് വലിയൊരു സംഭവമാണത്. ആ പിന്നെ പുള്ളി അതിൻ്റെ പ്രൊമോഷൻ തന്നെ ഇവിടെ വന്ന് ലുലു മോളിൽ വെച്ചിട്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു എറണാകുളത്ത്.
ആരും അങ്ങനെ ഇക്കാലത്ത് ഇല്ല അങ്ങനെ. ഉം.
അപ്പോൾ അതിൽ കുറച്ച് ബോഡി ബിൽഡേഴ്സിൻ്റെ അതിൽ പടത്തിൽ ഐ കണ്ടായിരുന്നു അവിടെ.
ആ പിന്നെ ആ ഉണ്ട്.
ആ അതിൽ കുറച്ച് ബോഡി ബിൽഡേഴ്സ് ഉണ്ട്. അതിൽ അതേമാതിരി കുറച്ച് ബോഡി ബിൽഡേഴ്സ് ബോഡി ഷോ ഒക്കെ അത് ഞാനാ കണ്ടക്ട് ചെയ്തിരുന്നത്.
ഓ
പുള്ളി സ്റ്റേജിൽ വന്ന് പുള്ളി എമി ജാക്സണും വന്ന് അതിൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ആദ്യം ഒന്ന് വിഷ് ചെയ്തോണ്ട്, പക്ഷെ പുള്ളി സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ എന്നെ സ്റ്റേജിൽ വിളിച്ച് കയറ്റി കെട്ടിപ്പിടിച്ച് നിന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ പ്രചോദനം ഞങ്ങളുടെ മാർഗദർശി അബൂക്കയാണ് ബോഡി ബിൽഡിങ്ങിൽ എന്നുള്ളത് അവിടെ ഓപ്പണായിട്ട് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഒരു വലിയ ഒരു എന്താ പറയേണ്ടത്, എളിമയുടെ ഒരു ഭാഗം തന്നെയാണ് അത്.
പിന്നെ തീർച്ചയായിട്ടും
അല്ലെങ്കിൽ അത് പറയേണ്ട കാര്യമില്ലല്ലോ.
ഒരു കാര്യമില്ല, സത്യം.
ആ ഓർക്കുന്നുണ്ട്.
അദ്ദേഹം അതൊക്കെ ഓർക്കുന്നുണ്ടല്ലേ.
അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ അന്ന് എയർപോർട്ടിൽ നിന്ന് ഞാനാ കൂട്ടാൻ പോയത് മണീൻ്റെ അനുസ്മരണത്തിന് വന്നപ്പോൾ.
അപ്പൊ ഉം.
അപ്പോൾ ഓരോ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിതൊക്കെ നമുക്ക് പഴയതൊക്കെ മറക്കാൻ പറ്റുമോ?
Correct.
നമ്മളതല്ലേ ഓർക്കലല്ലേ നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം.
ആ സത്യം.
നല്ലതും ചീത്തയാണെങ്കിലും പഴയത് നമ്മൾ ഓർക്കണം, അതാണ് എന്നുള്ളത്.
പിന്നെ അത്ര എളിമയുള്ളപ്പോ ദൈവം തമ്പുരാൻ ശരിക്കും ഉയർച്ചകളെ കൊടുക്കത്തുള്ളൂ.
അതാണ് അയാളുടെ ഉയർച്ചകളും പിന്നെ ആ കഴിവും.
സത്യം. കമൽഹാസൻ സാറുമായിട്ട്
കമലഹാസൻ സാറായിട്ട് പടം വർക്ക് ചെയ്തിട്ടില്ല. പക്ഷെ പുള്ളി പിന്നെ എൻ്റെ വലിയൊരു ഫാനായിരുന്നു ബോഡി ബിൽഡിങ്ങിൽ.
ആ
ഇപ്പം ജയറാമേട്ടനാണ് ഇവിടെ മലയാളത്തിലെ പുള്ളിയായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത്.
ആ
അപ്പം എപ്പോൾ കാണുമ്പോഴും ഒരു അരമണിക്കൂർ സംസാരിച്ച് കഴിയുമ്പോഴേക്ക് എങ്ങനെയെങ്കിലും എൻ്റെ കാര്യം പുള്ളി എടുത്തിടുന്നാ പറയുക.
ഓ അത് ശരി.
എന്തെങ്കിലും പറയുമ്പോൾ അബുവിനെ കണ്ടത് 92-ലെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ ജോണി വാക്കർ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് അവർ സിംഗാരവേൽ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ് അവിടെ ABM-ൽ അന്നാണ് ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
അപ്പം അന്ന് ഞാൻ മിസ്റ്റർ ഇന്ത്യ രണ്ടാം തവണക്കുള്ള പ്രിപ്പയറിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പിന്നെ അതിൽ ഹെയർ കട്ടിങ്ങൊക്കെ മറ്റേ അമേരിക്കൻ കോപ്സിൻ്റെ മാതിരിയുള്ള ഹെയർ കട്ടിങ് ഇതൊക്കെ ആയിരുന്നു.
ഉം.
അപ്പം അന്ന് കണ്ട ഒരു ഓർമ്മയിലാണ് പിന്നീട് ആ ബന്ധം ഞങ്ങൾ ഇപ്പോൾ.
സ്റ്റിൽ.
പിന്നെ എപ്പോഴും പുള്ളി നമ്മുടെ കാര്യങ്ങൾ പറയും. ബോഡി ബിൽഡിങ് അതിൻ്റെ ഭയങ്കര ബോഡി ബിൽഡിങ്ങിന് ഭയങ്കര ക്രേസാണ് പുള്ളിക്ക്.